നമ്മളെല്ലാവരും മൊബൈലിൽ സിം കാർഡുകൾ ഉപയോഗിക്കുന്നവരാണ്. ചില ആളുകൾ ഒന്നിൽ കൂടുതൽ സിം കാർഡുകൾ അവരുടെ പേരിൽ തന്നെ ഉണ്ടാകും. എന്നാൽ ഈ ഒരു സിം കാർഡ് പല ആളുകളും ലോക്ക് ചെയ്തിടാറുണ്ട്. എന്തിനാണ് ലോക്ക് ചെയ്തിടുന്നത്? ഈ ഒരു സിം കാർഡ് വേറെ ആരും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ലോക്ക് ചെയ്തിടുന്ന സമയത്ത് ചില സമയത്തൊരു മുട്ടൻ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു പുതിയ മൊബൈൽ വാങ്ങി ഇതേ സിം കാർഡ് അതിലേക്ക് നമ്മൾ ഇടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഈ ഒരു ലോക്ക് കോഡ് ചോദിക്കും. അത് മറന്നുപോയാലോ? അതിനൊരു പി യു കെ കോഡുണ്ട്. ആ പി യു കെ കോഡ് നമ്മൾ എൻ്റർ ചെയ്താൽ മാത്രമേ ഈ സിം കാർഡ് നമുക്ക് തുറന്ന് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് നമ്മുടെ കയ്യിൽ ഉണ്ടാകുകയില്ല. കാരണം ആ സിം കാർഡ് വാങ്ങുമ്പോൾ അതിൻ്റെ കവറിൻ്റെ പുറത്തൊക്കെ ആയിരിക്കും ഈ ഒരു പി യു കെ കോഡ് ഉണ്ടാകുക. ഇനി അത് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ഈ സിം കാർഡിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെടേണ്ടി വരും. എന്നാൽ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഇങ്ങനെ ഓഫീസുമായിട്ടൊന്നും ബന്ധപ്പെടേണ്ട, നിങ്ങളുടെ മൊബൈലിൽ നിന്ന് തന്നെ ഈ ഒരു പി യു കെ കോഡ് കണ്ടുപിടിക്കാൻ സാധിക്കും. പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കും. ഇനി എങ്ങനെയാണ് സിം കാർഡ് ലോക്ക് ചെയ്തിടുന്നത്, എങ്ങനെയാണ് ഈ പി യു കെ കോഡ് കണ്ടുപിടിക്കുന്നത് എന്ന് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മുകളിൽ തന്നെ നമുക്ക് കണക്ഷൻസ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സിം മാനേജർ എന്ന് താഴെ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓരോ മൊബൈലിലും ഓരോ രൂപത്തിലായിരിക്കും സെറ്റിങ്സുകൾ. ഞാനിപ്പോൾ രണ്ട് സിം കാർഡ് ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് സിം സിം കാർഡ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മോർ സിം സെറ്റിങ്സ് എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും സിം കാർഡ് സെക്യൂരിറ്റി എന്ന ഓപ്ഷൻ. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏതാണ് സിം നിങ്ങൾക്ക് ലോക്ക് ചെയ്യേണ്ടത് ആ സിം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ സിം വൺ ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആ ടോഗിൾ നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർമ്മയുള്ള ഒരു പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എൻ്റർ ചെയ്തിട്ട് നിങ്ങൾക്കിത് ലോക്ക് ചെയ്യാൻ സാധിക്കും. ചില സമയത്ത് രണ്ട് പ്രാവശ്യം എൻ്റർ ചെയ്യേണ്ടി വരും. അങ്ങനെ എൻ്റർ ചെയ്ത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സിം കാർഡ് ആ ഒരു പാസ്വേഡ് ലോക്കായി. ഓക്കെ, നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ആ പിൻ നമ്പർ അല്ലെങ്കിൽ പാസ്വേഡ് അത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ചേഞ്ച് സിം കാർഡ് പിൻ എന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെയുണ്ട്. ഇനി നിങ്ങൾ മൊബൈൽ മാറ്റി വേറൊരു മൊബൈലിലേക്ക് ഈ സിം കാർഡ് ഇടുമ്പോൾ നിങ്ങൾ മുമ്പേ സെറ്റ് ചെയ്ത് വെച്ചായിരിക്കും ആ ഒരു പിൻ നമ്പർ. അത് നിങ്ങൾ മറന്നുപോയി. മൂന്ന് പ്രാവശ്യം എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഫുൾ ലോക്ക്ഡ് ആകും. പിന്നെ നിങ്ങൾക്കത് ഓപ്പൺ ചെയ്യണമെങ്കിൽ അതിൻ്റെ പി യു കെ കോഡ് വേണം. അത് നമുക്ക് എങ്ങനെ എടുക്കുകയെന്ന് നോക്കാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എയർടെലിൻ്റെതാണ്. ആദ്യമായിട്ട് എയർടെൽ കാണിച്ചു തരാം. എയർടെൽ ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തു. താഴെ നിങ്ങൾക്ക് ഹെൽപ്പ് എന്ന ഒരു ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ തന്നെ നിങ്ങൾക്ക് ചാറ്റ് now എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ചില സമയത്ത് നിങ്ങൾക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ വരും. അങ്ങനെ ലാംഗ്വേജ് ഒക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. താഴെ അതേഴ്സ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഏറ്റവും താഴെ നിങ്ങൾക്ക് ഇവിടെ പി യു കെ റിലേറ്റഡ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ താഴെ get my P U K എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവർ തന്നെ നിങ്ങളുടെ പി യു കെ കോഡ് അയച്ചു തരും. ഇതാ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇതാ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും നിങ്ങളുടെ നമ്പറിൻ്റെ പി യു കെ കോഡാണ് ഇത്. ഇത് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും എഴുതി വെക്കുക. പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. ഇനി നിങ്ങൾക്ക് ഞാൻ ബാക്ക് വന്നിട്ട് നിങ്ങൾക്ക് ജിയോ സിം കാർഡിൻ്റെ കൂടി എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ജിയോ സിമ്മിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തിട്ട് ഇത് ഓപ്പൺ ആയി വരുമ്പോൾ ഇടതുവശത്ത് മുകളിൽ നമുക്ക് മൊബൈൽ എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴെ മോർ എന്ന ത്രീ ലൈൻസ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും Jio care help and support. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ചാറ്റ് വിത്ത് അസ് എന്ന ഭാഗം കാണാം. അവിടെ ഏരോ മാർക്കുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവരുമായിട്ട് ചാറ്റ് ചെയ്യുക. ഇവിടെ അതിൻ്റെ ഓപ്ഷൻ ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഞാൻ കുറേ ചാറ്റ് ചെയ്തതാണ്. ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്യാം പി യു കെ, എന്നിട്ട് നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ സെൻഡ് ചെയ്യുമ്പോൾ ഇനി ഇവർ നമുക്ക് നമ്മളോട് ചോദിക്കും, ഇതുപോലെ നിങ്ങൾക്ക് സിം ലോക്ക്ഡ് ആണോ അല്ലെങ്കിൽ unlock SIM using P U K, അത് നമ്മൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ നമ്പർ ഇവിടെ കാണിക്കും. ഇത് തന്നെയാണോ നിങ്ങളുടെ നമ്പർ എന്ന് ചോദിക്കും. നമ്മൾ എസ് കൊടുക്കുക. എസ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇവിടെ ഇതാ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും, ഇതാണ് നിങ്ങളുടെ ഈ സിമ്മിൻ്റെ പി യു കെ നമ്പർ. ഇത് നിങ്ങൾ കോപ്പി ചെയ്യുക. ഓക്കെ, ഇപ്പം ഞാൻ രണ്ട് സിം കാർഡിൻ്റെ പി യു കെ കോഡ് മൊബൈലിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യുന്ന ആ ഒരു രൂപമാണ് നിങ്ങൾ കാണിച്ചത്. ചിലപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്നത് വേറെ ഏതെങ്കിലും സിം കാർഡായിരിക്കും. അതിലും ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് എന്ന് ആ ഒരു സിം കാർഡിൻ്റെ ആപ്ലിക്കേഷൻ്റെ അകത്ത് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് അവരുമായിട്ട് ഇതുപോലെ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.